ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം വീഡിയോസ് ഒക്കെ
Hello, welcome to Keys Gallery. എല്ലാവർക്കും സുഖമല്ലേ? പിള്ളേർക്കൊക്കെ പരീക്ഷ നടക്കുന്നതുകൊണ്ട് എല്ലാവർക്കും തിരക്കായിരിക്കും, ഇവിടെ അങ്ങനെയൊക്കെ തന്നെ. അപ്പോഴേ ഇന്ന് നമുക്ക് ഇത്തിരി സൗന്ദര്യം വർദ്ധിപ്പിച്ചാലോ?
ഒരു 2 മിനിറ്റിന്റെ സ്ക്രബ് ആയാലോ? അപ്പൊ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം കേട്ടോ.
നമുക്ക് സ്ക്രബ് ഉണ്ടാക്കാൻ ഫസ്റ്റ് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ഹണി അല്ലെങ്കിൽ തേനാണ്. തേന് നല്ലൊരു ആൻറ്റി ബാക്ടീരിയൽ എലമെൻ്റാണ്. അതുപോലെ തന്നെ അത് നമ്മളുടെ സ്കിന്നിനെ മോയ്സ്ചറൈസ്ഡ് ആയിട്ടും ക്ലിയർ ആയിട്ടും വെക്കാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മളുടെ സ്കിൻ ടൈറ്റനിങ്ങിനും തേന് നമ്മളെ സഹായിക്കും. ഇനി ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര വേണം. നല്ലൊരു നാച്ചുറൽ എക്സ്ഫോളിയൻറ്റും അതുപോലെ തന്നെ ഡെഡ് സെൽസ് റിമൂവ് ചെയ്യാനും ആൻറ്റി ഏജിങ്ങിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് പഞ്ചസാര. ഇനി ഒരു ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ ഒലീവ് ഓയിൽ എടുക്കാം. സ്കിന്നൊന്ന് നറിഷ് ചെയ്യാനും ഹൈഡ്രേറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിൽ യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളത് അത് യൂസ് ചെയ്തോളൂ കേട്ടോ. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് എടുത്തിരിക്കുന്നത്. ലാസ്റ്റായിട്ട് വേണ്ടത് 3 ഡ്രോപ്പ് നാരങ്ങ നീരാണ്. നമ്മളുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ചെയ്യാനും അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ കുറയ്ക്കാനും വേണ്ടിയിട്ടാണ് നാരങ്ങ യൂസ് ചെയ്യുന്നത്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒരു പേസ്റ്റൽ കൺസിസ്റ്റൻസി, ഒരു പേസ്റ്റ് പോലെ ആവുന്ന രീതിക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഈ സ്ക്രബ് നമ്മൾ വീക്ക്ലി വൺസ് യൂസ് ചെയ്താൽ മതി കേട്ടോ. ആഴ്ചയിൽ ഒറ്റ പ്രാവശ്യം. നമ്മൾ ഡെയിലി യൂസ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതാ നമ്മൾ സ്ക്രബ് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യണം. ഇത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ആദ്യം നമ്മളുടെ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യണം. ക്ലെൻസ് ചെയ്യാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ റോസ് വാട്ടർ യൂസ് ചെയ്യാം, മിൽക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വെള്ളം വെച്ച് വെറുതെ ഒന്ന് കഴുകിയാലും മതി. ഞാനിപ്പോൾ റോസ് വാട്ടറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫേസ് ക്ലെൻസ് ചെയ്തു. ഇനി നമുക്ക് സ്ക്രബ് അപ്ലൈ ചെയ്യാം. കണ്ണിൻ്റെ പോർഷനിലൊന്നും ആവാതെ വേണം കേട്ടോ ഇടാൻ. അപ്ലൈ ചെയ്താലോ? ആദ്യം നമ്മൾ നെക്കിൽ നിന്നാണ് കേട്ടോ തുടങ്ങേണ്ടത്.
ഓക്കെ, അപ്പോൾ നമ്മൾ SCRUB apply ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളിത് ഒരു 2 മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്യണം, ക്ലോക്ക് വൈസിലും ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലും. ഓക്കെ, ഈ മൂക്കിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കൂ. അവിടെയൊക്കെയാണ് കൂടുതലും blackheads ഒക്കെ ഉണ്ടാവുമല്ലോ. ജെന്റിൽ മസാജ് കൊടുത്താൽ മതി കേട്ടോ. ഷുഗറിൻ്റെ ആ ഒരു തരി നമുക്ക് അറിയാൻ പറ്റും, അതുകൊണ്ട് അമർത്തി ചെയ്യേണ്ട, ജെന്റിൽ മസാജ് കൊടുത്താൽ മതി. നമ്മൾ എന്ത് പാക്ക്, എന്ത് SCRUB, എന്ത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നെക്കിലും കൂടി യൂസ് ചെയ്യണം, അത് മറക്കരുത് കേട്ടോ. പ്രൊഫഷണൽ ആയിട്ടുള്ള മസാജിങ് രീതിയാണോ ഇതെന്ന് എനിക്കറിയില്ല, ഞാൻ ചെയ്യുന്ന പോലെയാണ് കേട്ടോ ഞാൻ കാണിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് 2 മിനിറ്റ് മസാജ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു 2 മിനിറ്റ് നമ്മൾ വെറുതെ ഒന്ന് വിട്ടേക്കാം കേട്ടോ, ജസ്റ്റ് ഒന്ന് നമ്മുടെ ഫേസിൽ പിടിച്ചോട്ടെ. അത് കഴിഞ്ഞിട്ട് ഇളം ചൂട് വെള്ളത്തിൽ ഫേസ് വാഷ് ചെയ്യണം. ഞാൻ വാഷ് ചെയ്തിട്ട് വരാം.
അപ്പോൾ നമ്മൾ ഫേസ് വാഷ് ചെയ്തു. ഇളം ചൂട് വെള്ളത്തിലാണ് ഫേസ് വാഷ് ചെയ്തത്. വെളുത്തിട്ട് പാറുന്നോ മുഖം വെട്ടിത്തിളങ്ങുന്നോ ഒന്നും പറയുന്നില്ല. പക്ഷേ നമുക്ക് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവും. നമ്മളുടെ സ്കിന്ന് അത്രയും സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ഡെഡ് സെൽസ് ഒക്കെ പോകും. പിന്നെ ഒരു പരിധി വരയ്ക്കും blackheads ഉം whiteheads ഉം എല്ലാം പോകും. ഒരുപാടുള്ളവർക്ക് മുഴുവൻ പോകുമെന്ന് ഞാൻ പറയുന്നില്ല, ചെറുതായിട്ടൊക്കെ ഉള്ളവർക്ക് പോകും കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം വീഡിയോസ് ഒക്കെ എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നില്ല. ഓക്കെ, ഞാൻ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരും. അതുവരയ്ക്കും this is Keerthi signing off from Keys Gallery. Bye bye.